സ്വന്തം അനുഭവത്തിൽ നിന്നാണ് ഉള്ളൊഴുക്കിൻ്റെ കഥ കണ്ടെത്തുന്നതെന്ന് പറഞ്ഞിരുന്നല്ലോ.
എൻ്റെ വീട്, എൻ്റെ അമ്മയുടെ വീട് കുട്ടനാടാണ്.
ഉം.
അവിടെ എല്ലാ വർഷവും വെള്ളം പൊങ്ങും. അപ്പം കൊച്ചിയിലേക്ക് വെള്ളപ്പൊക്ക സമയത്ത് ഞങ്ങൾ കുട്ടികൾ കളിക്കാൻ വേണ്ടി പോകും. പക്ഷേ അങ്ങനെ ഒരു വെള്ളപ്പൊക്ക സമയത്ത് 2005 എൻ്റെ അച്ചാച്ചൻ മരിക്കുന്നത്. അങ്ങനെ അച്ചാച്ചൻ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വെള്ളപ്പൊക്കം ആയതുകൊണ്ട് ഞങ്ങൾക്ക് അടക്കാൻ പറ്റിയില്ല.
ഉം.
അങ്ങനെ ഞങ്ങൾ കുറേ ദിവസം വെയിറ്റ് ചെയ്തു അടക്കാനായിട്ട്.
ആ ശരി.
അപ്പം അതിൽ നിന്നാണ് പിന്നെ ഈ സിനിമ ചെയ്യാൻ തീരുമാനിക്കുന്നത്. ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പോകുന്ന സമയത്ത് ഇതിങ്ങനെ മനസ്സിൽ കിടന്നിരുന്നു. അപ്പോൾ ആദ്യത്തെ സിനിമ ചെയ്യുമ്പം ഇതിനെ പറ്റിയായിരിക്കണം അല്ലേ ഇതായിരിക്കണം അതിൻ്റെ ഒരു പ്രമൈസ് എന്നുള്ളത് മനസ്സിലുണ്ടായിരുന്നു.
ഞാൻ എൻ്റെ സ്വന്തം മോളെ പോലെയാ നിന്നെ സ്നേഹിച്ച്. അതോർത്തെങ്കിലും ഉള്ളത് പറയണം.
ചേച്ചിയുടെ ക്യാരക്ടറിൽ ചേച്ചി സിനിമയിൽ അത്രയും സജീവമല്ലാത്തൊരു സമയത്താണ് നമ്മളിത് വീണ്ടും ചെയ്യാനായിട്ട് തുടങ്ങുന്നത്, ഇതിനെപ്പറ്റിയുള്ള ഡിസ്കഷൻ തുടങ്ങുന്നത്.
ഉം, ഉം.
അപ്പം ഇതിൻ്റെ DOP ആയിട്ടുള്ള ഷഹനാദാണ് ചേച്ചിയുടെ പേര് സജസ്റ്റ് ചെയ്തത്. കാരണം ഷഹനാദ് ഷൂട്ട് ചെയ്യാനിരുന്നൊരു പടത്തിൽ ചേച്ചി ആയിരുന്നു പ്രധാന ക്യാരക്ടർ ചെയ്യാനിരുന്നത്. പക്ഷെ ആ പടം പോസ്റ്റ്പോണ്ട് ആയിപ്പോയി. പിന്നെ നമ്മൾ ചേച്ചീനെ ആലോചിച്ചു, ചേച്ചീനെ പറ്റി ചേച്ചീനോട് സംസാരിച്ചു.
ഉം.
അതിനുശേഷം പിന്നെ നമുക്ക് വേറൊരാളെ ആ ക്യാരക്ടറിലേക്ക് കാണാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
ഉം, ഉം, ഉം.
പിന്നെ സിനിമ കണ്ടാലും മനസ്സിലാകും. എനിക്ക് തോന്നുന്നു അത് ഇറീപ്ലേസബിൾ ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്
അതെ. ആ ഹാ. ലീലാമ്മയായിട്ട് വേറൊരാളെ ആലോചിക്കാൻ വയ്യ എന്നുള്ള ഒരു അഞ്ജുവായിട്ട് പാർവതിയും വളരെ.
ചെയ്യാൻ. അതെ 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 രണ്ടുപേരും എനിക്ക് തോന്നുന്നു ഒരു ഡയറക്ടറിനെ സംബന്ധിച്ചോളം ഒരു ഡ്രീം കാസ്റ്റാണ്.
ആ അതെ.
കാരണം സിനിമയും ഭയങ്കര പെർഫോമൻസ് ഓറിയൻറ്റഡ് ആണ്.
ഉം.
അപ്പം ഇത്രയും സ്ട്രോങ് ആയിട്ട് പെർഫോം ചെയ്യുന്ന രണ്ട് ആക്ടേഴ്സ് ഉണ്ടെങ്കിലേ നമുക്കത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ.
അപ്പം എന്നെ സംബന്ധിച്ചോളം ഒരു ഡ്രീം കാസ്റ്റ് തന്നെയാണ് ഉള്ളൊഴുക്കിലെ ഇവർ രണ്ടുപേര്.
ഇവർ രണ്ടുപേരും.